കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. CHSLന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലായാലും അതുപോലെ നമ്മുടെ ടെലിഗ്രാം, ഓൾസോ നമ്മുടെ ഇൻസ്റ്റഗ്രാം, എല്ലാ കമ്മ്യൂണിറ്റിയിലും കൃത്യമായിട്ട് നമ്മൾ ഈ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ളത് മിനിമം +2 ആണ് ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത. +2 അവസാന വർഷം പഠിക്കുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കേണ്ട കാര്യവുമായിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും മറ്റൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. വളരെ എളുപ്പമാണ് അപേക്ഷിക്കാൻ. ഇതിനു മുമ്പ് നമ്മൾ അപേക്ഷിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് തുടക്കക്കാരായിട്ടുള്ളവർക്കും എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ തന്നെ തീർച്ചയായിട്ടും ഇതിലെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് ഈ ഒരു പരീക്ഷ ഉൾപ്പെടെ ഏകദേശം SSCന്റെ പരീക്ഷയാണെങ്കിലും RRB, അതുപോലെ തന്നെ നമ്മുടെ PSC, ഏതൊരു പരീക്ഷക്കും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നൊരു സെക്ഷൻ നമുക്കുണ്ടാവും. അപ്പോൾ അതിന് ഏകദേശം നമ്മുടെ ജനുവരി മുതൽ ഈ വർഷം 2025 ജനുവരി മുതൽ ജൂൺ മാസം വരെയുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ കണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് മടങ്ങി വരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB, ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ നമുക്ക് നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇനി അങ്ങോട്ട് നോക്കാം. പ്രധാനമായിട്ടും തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇതിനെ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവരുണ്ടെങ്കിൽ അല്ല തുടക്കക്കാരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ തുടക്കത്തിൽ തന്നെ കാര്യം പറയാം. നമുക്ക് PSC പരിചിതമായിരിക്കും. PSC എന്ന് പറയുന്നത് നമ്മുടെ Kerala PSC, public service, Kerala public service കമ്മീഷനാണ്. അതുപോലെ തന്നെ SSC എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ PSC എന്താണ് ചെയ്യുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് വേണ്ടി ആളുകളെ എടുക്കുന്നു. അതുപോലെ തന്നെ UPSC, SSC എന്നൊക്കെ പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുന്ന ഒരു ബോഡിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SSC എന്ന് പറയുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയും. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് SSCന്റെ വെബ്സൈറ്റിൽ, പുതിയ വെബ്സൈറ്റ് ഉണ്ട് ഇവർക്ക്. അപ്പോൾ അതിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. SSC new website registration എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, LIFE TRACK MALAYALAM എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അതിന്റെ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിതിന് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഉടനെ നമ്മൾ ചെയ്യും. അത് കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓൾറെഡി മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്ലൈ ചെയ്യുന്നത്. അത് കണ്ട് നിങ്ങൾക്ക് ഏകദേശ ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കാര്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എന്ന് പറയുന്നത് SSC വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതുപോലെ MTS ഉണ്ട്, അതുപോലെ CGL ഉണ്ട്. MTS എന്ന് പറയുന്നത് നമ്മുടെ 10th ബേസിലുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അത് ഉടനടി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ high secondary level exam, combined high secondary level exam എന്ന് പറയുന്നത് +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. CGL എന്ന് പറയുന്നത് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഇടെയാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്, പുതുതായിട്ട് വരുന്നവർക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. പുതിയൊരു യൂണിവേഴ്സിറ്റി കയറിയതുപോലെയാണ് അവർക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നിങ്ങൾക്ക് അറിയാമെന്നുള്ള രീതിയിലാണ് മൊത്ത കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. പക്ഷെ അറിയാത്തവരും ഇതിൻ്റെ ഇടയിലുണ്ട്. അവർക്ക് കൂടി മനസ്സിലാകാനാണ് ഈ കാര്യങ്ങൾ വളരെ ഡീപ്പറായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. തീർച്ചയായിട്ടും അത് അറിയുന്നവർക്ക് കുറച്ചുകൂടെ ഉപകാരപ്പെടുന്നതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 23/6/2025 ആണ്. നമ്മൾ മുൻപേ പറഞ്ഞതാണ് ഈ ഡേറ്റിൽ അപേക്ഷ തുടങ്ങുമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 18/7/2025 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കാൻ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഫീസുണ്ട്. അതായത് വനിതകൾക്കൊന്നും ഫീസില്ല. അതുകൊണ്ടാണ് ചില ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ മുമ്പോട്ട് പറയും. എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീപ്പറായിട്ടുള്ള കാര്യം ഞാൻ മുമ്പോട്ട് വീഡിയോന്റെ പറയുന്നതായിരിക്കും. അപ്പോൾ 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അതെല്ലാവരും അടയ്ക്കേണ്ട, കുറച്ച് ഉദ്യോഗാർത്ഥികൾ അത് അടക്കണം. അപ്പോൾ അതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അത് അടക്കാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും ഇറർ പറ്റിയല്ലേ, സൈറ്റ് ഇപ്പോൾ ജാമാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മേ ബി ഇപ്പം അങ്ങനെ കാണാറില്ല, മേ ബി അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഒരു ദിവസം എക്സ്ട്രാ നിങ്ങൾക്ക് ഫീസ് അടക്കാനായിട്ട് നൽകുന്നുണ്ട്. അപേക്ഷ കഴിഞ്ഞാലും 19/7/2025 വരെ ഫീസ് അടക്കാനുള്ള സൗകര്യം SSC നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ അറിയാതൊരു തെറ്റ് വന്നു, തെറ്റ് വരാതിരിക്കാനായിട്ട് നമ്മൾ അപേക്ഷിക്കുന്ന വീഡിയോ കണ്ട് മനസ്സിലാക്കി അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അപേക്ഷിക്കുന്ന സമയത്ത് തെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 23/7/2025 മുതൽ ഏകദേശം 24/7/2025 വരെ ആ തെറ്റ് തിരുത്താനുള്ളൊരു സമയം SSC നൽകുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, തെറ്റ് വരുത്തരുത്. ആദ്യം നിങ്ങൾ 100 രൂപ അപേക്ഷാ ഫീസ് അടക്കുന്നുണ്ട് ചില കുട്ടികൾ. പക്ഷേ ഇവിടെ നിങ്ങൾ തെറ്റ് വരുത്തുകയാണെങ്കിൽ അതിന് ഫീസ് നിങ്ങൾ അടക്കേണ്ട വരും. തെറ്റ് തിരുത്തുകയാണെങ്കിൽ കേട്ടോ, തിരുത്തുകയാണെങ്കിൽ ഫീസ് അടക്കേണ്ട വരും. വീണ്ടും ആ തെറ്റ് രണ്ടിൽ കൂടുതൽ തവണ, അതായത് ഒരിക്കൽ തിരുത്തി വീണ്ടും തിരുത്താൻ പോയി കഴിഞ്ഞാൽ 500 രൂപേൻ്റെ അടുത്തൊക്കെ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഫീസ് അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ, ഇതിന് രണ്ട് സ്റ്റേജ് പരീക്ഷയുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പ്രിലിമിനറി പോലെയാണ്, ആദ്യം ക്വാളിഫൈ ചെയ്യും ഉദ്യോഗാർത്ഥികൾ. അതിനുശേഷം ഷെഡ്യൂൾ 2, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ 2 ഉണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ആദ്യത്തെ എക്സാം ഫിക്സ് ചെയ്തിട്ടുള്ളത്, computer based examination first fix ചെയ്തിട്ടുള്ളത് 8/9/2025 മുതൽ 18/9/2025 വരെ നിങ്ങളുടെ പരീക്ഷ നടക്കുമെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഫേസ് എക്സാം നടക്കുന്നത് ഏകദേശം നിങ്ങൾക്ക് ഫെബ്രുവരി ടു മാർച്ച് ആയിരിക്കും. 2025 ഇവിടെ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരിക്കാം, 2026 ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള സമയത്ത് തന്നെ ആയിരിക്കും. ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അത് SSCൻ്റെ ഭാഗത്ത് നിന്ന് വന്നതാണ്. ആരുടെ ഭാഗത്തുനിന്നും തെറ്റ് വരും എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു തെറ്റ് വന്നുകൊണ്ട് നമുക്ക് ആരെയൊന്നും പറയാൻ പറ്റില്ല, ആരുടെ ഭാഗത്തും തെറ്റ് വരും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയാലും അതുപോലെ തന്നെ മനുഷ്യരായാലും ആരെടുത്താണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ തെറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതങ്ങനെ കാണുക. 25 അല്ല, ഫെബ്രുവരി മാർച്ചൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ജസ്റ്റ് അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുമ്പോൾ എന്താ ഇവിടെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും പറയാൻ നിൽക്കേണ്ട, അതൊരു തെറ്റാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ 18/9/2025 മുതൽ 8/9/2025 മുതൽ 18/9/2025 വരെയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ള സമയം, I mean പരീക്ഷ നടക്കുന്ന സമയം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹിന്ദി കുറച്ച് ഭാഷ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ വന്നിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ലോവർ ഡിവിഷൻ ക്ലർക്ക് LDC എന്ന് പറയുന്ന പോസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് 19,900 മുതൽ 63,200 വരെയൊക്കെയാണ് അതിൻ്റെ ശമ്പളം പറയുന്നത്. അതുപോലെ മറ്റുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്, അതിൻ്റെ 25,500 മുതൽ ഏകദേശം 81,100 വരെയൊക്കെ സാലറി ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ആൻഡ് മറ്റുള്ള പോസ്റ്റിന് മാറ്റവുമുണ്ട്, ഡിഫറെൻറ്റ് പോസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്. അതായത് പേ സ്കെയിൽ 4ഉം വരുന്നുണ്ട്, പേ സ്കെയിൽ 5 ഉള്ളതും വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 5 ഉള്ളതിൻ്റെ സാലറി എന്ന് പറയുന്നത് 29,200 മുതൽ 92,300 വരെയാണ് പറയുന്നത്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഗ്രേഡ് 25,500 മുതൽ 81,100 വരെയാണ് അതിൻ്റെ സാലറി പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി നിലവിൽ താൽക്കാലികമായിട്ട് 3131 റിപ്പോർട്ടുള്ളത്. താൽക്കാലികമാണ്. അത് മേ ബി നമുക്ക് കൂടുവാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല, കൂടുവാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഇതിനാർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിന് ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വേണം. അത് നമുക്ക് ഏജ് ലിമിറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏജ് ലിമിറ്റ് 1/1/2006 അടിസ്ഥാനപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പ്രായപരിധി പറയുന്നത് 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും 2/1/1999 അതുപോലെ തന്നെ 1/1/2008 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് പ്രത്യേകം പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 5 വർഷത്തെ ഇളവ് SC STക്കും 3 വർഷത്തെ ഇളവ് OBC ഉദ്യോഗാർത്ഥികൾക്കും ഇവിടെ നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഇനി ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധിച്ച് കേൾക്കുക. For data entry operator DEO, അതുപോലെ തന്നെ DEO grade A. അപ്പോൾ അത് വരുന്നത് in Ministry of the Consumer Affairs, അതുപോലെ തന്നെ ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ Ministry of the Culture and Staff Selection Commission. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം +2 ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. +2 ആണ് ഇതിൻ്റെ ബേസിക് യോഗ്യത എന്ന് പറയുന്നത്. +2 സയൻസ് സ്ട്രീമിലായിരിക്കണം പഠിച്ചിരിക്കേണ്ടത്, with mathematics as a subject ആയിട്ടുണ്ടായിരിക്കണം. ഈ പോസ്റ്റുകളുടെ കാര്യമാണ്, ബാക്കിയുള്ളതിന് അത് ബാധകമല്ല. പെട്ടെന്ന് സയൻസ് വേണമെന്ന് കരുതി സയൻസ് ഇല്ലാത്തവർ പോവേണ്ട, നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള പോസ്റ്റും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോർ LDC, അതുപോലെ തന്നെ JSA, അതുപോലെ തന്നെ DEO, അതുപോലെ തന്നെ DEO grade A, ബാക്കിയുള്ള പോസ്റ്റുകൾ except DEO in department ministerial mention para 1. ഇവിടെ പാര 0.8.8.1 ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒഴികെ ബാക്കിയുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിനപേക്ഷിക്കാൻ ജസ്റ്റ് നിങ്ങൾക്ക് +2 മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. +2 വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായാൽ മതി എന്ന് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം +2 മതി. അതുപോലെ തന്നെ നിങ്ങൾ ഫൈനൽ ഇയർ പഠിക്കുന്ന +2 പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പക്ഷേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആ ഒരു ഡേറ്റിന് മുൻപ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം, ലഭിച്ചിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
അപ്പോൾ അപേക്ഷിക്കേണ്ട വിധം എന്ന് പറയുന്നത് നമുക്ക് SSCൻ്റെ മൊബൈൽ ആപ്പ് ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, ഏത് രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന വീഡിയോ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ഉടനടി തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി നമുക്ക് കടക്കാം. അപേക്ഷാ ഫീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 100 രൂപയാണ് അപേക്ഷാ ഫീസ് പറയുന്നത്. അത് എല്ലാവരും അടയ്ക്കേണ്ട കാര്യമില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. വുമൺ കാൻഡിഡേറ്റ്, അതുപോലെ തന്നെ SC ST candidate ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള OBC, അതുപോലെ തന്നെ OBC general, അതുപോലെ തന്നെ EWS ഇവരൊക്കെയാണ് ഇതിൻ്റെ ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൺകുട്ടികളാണ് ഫീസ് അടക്കേണ്ടത്. 100 രൂപ അപേക്ഷാ ഫീസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ ലഭിക്കുമെന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഒന്ന് നോക്കാവുന്നതാണ്. കേരളത്തിൽ നമുക്കിതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എറണാകുളം, കൊല്ലം, അതുപോലെ തന്നെ കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, അതുപോലെ തന്നെ കണ്ണൂർ. ഇത് പിന്നെ നമ്മുടെ ലക്ഷദ്വീപിലുള്ള സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് കേരള, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരീക്ഷ നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വെച്ചിട്ട് പരീക്ഷ നടക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് സുഗമമായിട്ട് തന്നെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതുമാണ്. അപ്പോൾ രണ്ട് ടയർ പരീക്ഷ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും, അല്ലെങ്കിൽ ടയർ 1ഉം ടയർ 2ഉം പരീക്ഷ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പരീക്ഷേൻ്റെ ഡീറ്റെയിൽസ് ആണ് 16-ാമത്തെ പേജ് മുതൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടയർ 1 ടയർ 2ൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സിലബസ്, ഫസ്റ്റ് ടയറിൻ്റെ സിലബസ് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ആദ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബേസിക് ഇംഗ്ലീഷ് ലാംഗ്വേജ്, അത് 25 ക്വസ്റ്റിന് 50 മാർക്ക്, ഒരു ക്വസ്റ്റിന് 2 മാർക്ക് വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, ജനറൽ അവയർനെസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇതൊക്കെ വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 25 ക്വസ്റ്റ്യൻ 50 മാർക്ക് വെച്ചിട്ടാണ് ഓരോരോ സെക്ഷനും നിങ്ങൾക്ക് വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ജനറൽ അവയർനെസ് ഇതിനുൾപ്പെടെ ഈ ഒരു എക്സാം ആവട്ടെ, SSCൻ്റെ ഏതൊരു എക്സാം മുന്നോട്ട് വരുന്ന ഏതൊരു എക്സാം ആവട്ടെ, അതുപോലെ തന്നെ PSC ആവട്ടെ, RRB ആവട്ടെ, അതിനൊക്കെ ചാൻസ് ഉണ്ട് ചോദിക്കാൻ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അല്പം കൂടുതൽ സമയം പിടിക്കും. കാരണം ചോദിക്കാൻ വളരെ സാധ്യതയുള്ള, ആവർത്തിച്ച് ചോദിക്കുന്ന അങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രം പിക്ക് ഔട്ട് ചെയ്തിടാനായിട്ട് നല്ല സമയമെടുക്കുന്ന സംഭവമാണ്. ഇതിൻ്റെ പരീക്ഷയ്ക്കൊക്കെ മുമ്പായിട്ട് തീർച്ചയായിട്ടും നമ്മളത് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ലോഞ്ച് ചെയ്ത എല്ലാവരും അറിയിക്കുന്നതുമായിരിക്കും. താല്പര്യമുള്ളവർക്ക് അന്നേരം പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടയർ 2ൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടയർ 1 കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകുമ്പോൾ ടയർ 2ഉം കൂടി നിങ്ങൾക്ക് 17-ാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട് വ്യക്തമായിട്ട്. പിന്നെ കുറച്ചുകൂടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർ സിലബസ് 1 by 1 ആയിട്ട് എഴുതിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിങ്ങനെ പറയുന്നത് ഇതിൻ്റെ PDF താഴെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സ്കിൽ ടെസ്റ്റ് ഉണ്ട്, ഓരോരോ പോസ്റ്റിൻ്റെ സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനും കൂടി സാധിക്കുന്നതാണ്. സോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ നമുക്ക് മലയാളത്തിൽ ഇതിൻ്റെ പരീക്ഷ എഴുതാന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പണ്ട് ഇംഗ്ലീഷ്, ഹിന്ദി എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇപ്പം മലയാളം കൂടി വന്നത് ഒരുപാട് കുട്ടികൾക്ക് ആശ്വാസം പകരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഓൾ ഇൻ ഓൾ അപ്ഡേറ്റ് കൃത്യമായിട്ട് ഓൾ ഇൻ ഓൾ അപ്ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.